ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. എന്റെ പ്ലാന്റുകളല്ല, വേറൊരു സെല്ലറുടെ പ്ലാന്റുകളാണ്. കൊല്ലത്താണ് സെല്ലറുടെ പ്ലേസ് വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. Aglonema യും ബിഗോണിയയും പിന്നെ കുറച്ച് നാടൻ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെയാണ് ഈ ഒരു സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണിക്കുന്നതൊക്കെ അവരുടെ വീട്ടിലുള്ള മറ്റ് പ്ലാന്റ്സുകളാണ്. ഇതിൽ ചില പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ്സിന്റെ സൈസും കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ്സുകൾ ഓരോന്ന് നോക്കാം. ഈ ഒരു ബിഗോണിയുടെ കട്ടിങ്സാണ് സെയിൽ ചെയ്യുന്നത്. പത്ത് രൂപയ്ക്കാണ് ഇതിന്റെ കട്ടിങ്സുകൾ കൊടുക്കുന്നത്. അടുത്ത ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിന്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സുകളുണ്ട്. മുപ്പത് രൂപയ്ക്കുള്ള പ്ലാന്റ്സുകളുണ്ട്, അറുപത് രൂപയ്ക്കുള്ള പ്ലാന്റ്സുകളുണ്ട്. അടുത്ത ഇതും ഒരു ബിഗോണിയയുടെ പ്ലാന്റാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് കാണിക്കുന്ന സൈസ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അൻപത് രൂപയ്ക്കാണ് ഈ ഒരു ബിഗോണിയ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ബിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതൊരു Aglonima യാണ്, വൈറ്റ് ലെഗാച്ചി. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത്. ഈ ഒരു Aglonima പനാമയാണ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു തായ് ഫ്രോൺസന്റെ പ്ലാന്റുകൾക്ക് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത റെഡ് ആർമി, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള Aglonima യാണ്. നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. റെഡ് പനാമയുടെ പ്ലാന്റുകൾക്ക് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് ഈ ഒരു റെഡ് Aglonima യ്ക്ക് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. അടുത്ത് ഗ്രീൻ ബോളിന്റെ ഈ ഒരു Aglonima യ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അടുത്തൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ്. അടുത്ത് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പ്ലാന്റാണ്, മുപ്പത് രൂപയ്ക്കാണ് ഓരോ ഷൂട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഇത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്, ഇതിന് ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ്. അടുത്ത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് പത്ത് രൂപയാണ്. ഇത് ഗോൾഡൻ ഡാലിയയുടെ പ്ലാന്റാണ്. നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ഡാലിയയുടെ പ്ലാന്റാണിത്. എൺപത് രൂപയ്ക്കാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ബ്ലീഡിങ് ഹർട്ടാണ്. അടുത്ത ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. പർപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് ഇത് മ്യൂസിക്കൽ നോട്ടിന്റെ പ്ലാന്റാണ്. വൈറ്റ് കളറാണ് ഫ്ലവർ, മുപ്പത് രൂപയാണ്. ഇതൊരു മുള്ളേര പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ലെമൺ വൈനിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് ഇരുപത് രൂപയാണ്. നീലക്കൊടുവേലിയുടെ പ്ലാന്റുകൾക്ക് മുപ്പത് രൂപയാണ്. അടുത്ത ബട്ടർഫ്ലൈ റോസിന്റെ പ്ലാന്റുകൾക്ക് ഇരുപത് രൂപയാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈനിന്റെ പ്ലാന്റുകൾക്ക് പതിനഞ്ച് രൂപയാണ്. വെള്ള കൊന്നയുടെ പ്ലാന്റുകളാണ്, മുപ്പത് രൂപയാണ്.